നോക്ക്, ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാനൊന്നും ഞാനില്ല. ദിവസവും രണ്ടു നേരം മുട്ട പപ്സ് കഴിക്കുന്നത് ബ്രെയിനിന് നല്ലതാണ്. എന്നെ തന്നെ കണ്ടില്ലേ ഞാൻ എന്തെല്ലാം കണ്ടുപിടിക്കുന്നു ഈ ഒരു വേൾഡിനകത്ത്. ഇന്നലെ മൈൻക്രാഫ്റ്റ് ദേവർന്ന് കഷ്ടപ്പെട്ടതുകൊണ്ട് ദാ ഈ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കി. അതുകൊണ്ട് ഇന്ന് ഞാൻ ബാക്കിയിരുന്ന് കഷ്ടപ്പെട്ടിട്ട് ഇതിനെ ഞാൻ നല്ല ഭംഗിയുള്ളതാക്കി എടുക്കാൻ പോവുകയാണ്. അത് തന്നെ ഇന്ന് ഇവിടുത്തെ ഡെക്കറേഷന്റെ ജോലിയാണ്. അപ്പൊ ഞാൻ കുറച്ച് നേരം കൊണ്ട് ഈ ഒരു സൈഡ് നോക്കി നിൽക്കുന്നത്. ഫസ്റ്റ് തന്നെ എനിക്കിത് ചെയ്താലേ പറ്റുള്ളൂ. ഈ ഒരു രണ്ട് സൈഡിലും ആ ഒരു ഓക്ക് ലോക്ക് വെച്ച് സ്ട്രിപ്പ് ചെയ്യണം. അതാണ് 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 ഫസ്റ്റ് കാര്യം അതാണ് ഫസ്റ്റ് കാര്യം. ഇന്നലെ മുതലേ ഞാനത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ആ പിന്നെ ബൈ the by, ഇന്നത്തെ എപ്പിസോഡിന്റെ ലെങ്ത് നല്ലോണം കുറയാൻ ചാൻസ് ഉണ്ട്. എന്റെ വീട്ടിൽ കറണ്ട് പോയും വന്ന് നിൽക്കുന്നു. എനിക്കിന്ന് ഒരുപാട് നേരം റെക്കോർഡ് ചെയ്യാൻ സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ തന്നെ കറണ്ട് ഒന്നും കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഈ ഒരു വുഡ് എനിക്ക് തോന്നി ഇതിനകത്തൊന്നും കാണില്ലെന്ന്. വെറും മൂന്നേ മൂന്ന് ലോഗ് മാത്രമുണ്ട്. എവിടെ എന്റെ ബോൺ മീല്? ഇനി ആ ഒരു വുഡ് കൊടുക്കാൻ പോകണല്ലേ. ഒരുപാട് പേരെന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, Sudhy നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര ഐഡിയ എല്ലാം കിട്ടുന്നതെന്ന്. മുട്ട പപ്സ്, അതാണ് ആൻസർ. ഓക്കെ, കുറച്ചും കൂടെ ലോഗ് കിട്ടി. പെട്ടെന്ന് ഇതുകൊണ്ട് സെറ്റ് ചെയ്യാം. അവിടെ പുതിയൊരു മരം ഇവിടെ നട്ട് വെച്ചിട്ട് ഇത് വളരാൻ വേണ്ടിയിട്ട് ഇന്ന് എപ്പിസോഡ് തീരുമ്പോൾ നോക്കിക്കോ, ഇതിനെ ഞാൻ നല്ല നൈസാക്കി എടുക്കും. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡിലും ഈ ഒരു ലോഗ് ദാ ദിങ്ങനെ വെച്ചിട്ട് അതിനൊന്ന് സ്ട്രിപ്പും കൂടെ ചെയ്ത് വെക്കണം. ദിങ്ങനെ പിന്നെ ദിങ്ങനെ. ഇതാ കണ്ട, ഇപ്പൊ തന്നെ ആ ഒരു സിമെട്രിക് ഫീൽ അവിടെ കിട്ടുന്നതാണ്ട. ഇതാണ് എനിക്ക് ആദ്യം ചെയ്യേണ്ടത്. ഇനി ഇതിന്റെ ടോപ്പിൽ നിന്ന് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇതേ സെയിം സംഭവം തന്നെ ഇതിന്റെ മേളിലോട്ടും ചെയ്യണം. അത് ഞാൻ ദാ ഇവിടെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയർ കേസ് വെച്ചാലും ആ അതിനെ വെക്കാം അതിനെ വെക്കാം. അയ്യോ, ആ ഒരു ബ്ലോക്ക് ഒരുപാട് അങ്ങ് മാറ്റാൻ പറ്റത്തില്ല. കാര്യം ആ ഒരു ട്യൂബ് അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ ഞാനത് ഡെക്കറേറ്റ് ചെയ്യാൻ. ഡെക്കറേഷനും കാര്യമെല്ലാം ശരി തന്നെ, സോംബീസ് വന്ന് എന്നെ കൊല്ലാൻ പാടില്ല. പിന്നെ ഞാൻ ദാ ഈ ഒരു ചെസ്റ്റ് എടുത്തിട്ട് ദാ ഇതിങ്ങനെ വെക്കാൻ പോകുന്നു. എല്ലാം ഇവിടെ സിമെട്രിക് ആയിരിക്കണം. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് ബാക്കി അവിടെ പണി ചെയ്യാം. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിലോട്ട് ഒരുപാട് ചവർ വന്ന് കയറും, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ഡബിൾ ചെസ്റ്റ് ദാ ഇതിങ്ങനെ വരും. പിന്നെ ഈ ഒരു ഹോപ്പർ പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു ചവറെല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ടും വെച്ച് ആ ഹോപ്പറിനെ ഇതിങ്ങനെ വെക്കണം. ഓക്കെ, അങ്ങനെ ഈ ഒരു പെട്ടി സിമെട്രിക്കായി. ഇനി നമുക്ക് ബാക്കി ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇതിന് ചുറ്റിനും കംപ്ലീറ്റ്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് സ്റ്റെയർ കേസും ബാക്കി ഐറ്റംസ് എല്ലാം എടുത്തോണ്ട് വരാം. ഇന്നത്തെ ജോലിയും കൂടെ തീർത്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഫാർമിംഗ് ടണലിന്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആവുകയാണ്. ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ തുടങ്ങിയതാണ് ഇതിന്റെ പണി. അവസാനം ഇന്നത് കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. അപ്പോൾ ദാ ഒന്ന് ഇവിടെ, ഒരെണ്ണം ദിങ്ങനെ, ഒരെണ്ണം ദിങ്ങനെ, ഇത് തന്നെ മതിയാവും. ഇനി ഇതിന്റെ താഴോട്ടും കൂടി കുറച്ച് ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവരണം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഏത് ബ്ലോക്ക് വെക്കട്ടെ? അവിടെ ഈ ഒരു പില്ലർ തന്നെ വെച്ചാലോ ഇതത് ബോറായി പോവോ? ആര് പറഞ്ഞു? ഞാൻ വയ്ക്കുന്നതാണ് ഇവിടുത്തെ റൂൾസ്. അപ്പോൾ ഇത് ഞാൻ ബോറാവൂലെന്ന് പറഞ്ഞാൽ ബോറാവൂല. ആ അതെന്നാ സ്ട്രിപ്പ് ചെയ്ത് വെക്കാം. ആ ആ അത് മതി, അത് മതി. ഒന്ന് ഇവിടെ, വേറൊന്ന് ഇവിടെ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതിന്റെ പണി ഇങ്ങനെ അങ്ങ് തീർത്തിട്ട് പോകാൻ പറ്റൂല. കാര്യം എനിക്കിതിലോട്ട് കുറച്ച് റെസ്റ്റോൺ സംഭവം എല്ലാം കൊണ്ടുവരാനുണ്ട്. മേളിൽ നിന്ന് ആ ഒരു റെസ്റ്റോൺ കൊണ്ടുവന്നിട്ട് താഴോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്യണം. ഇതിന്റെ ബാക്ക് സൈഡും കൂടെ അങ്ങ് മാറ്റാം. എന്നാലും എനിക്ക് ഇവിടെ നിന്നിട്ട് തന്നെ മേലെ ആ ഒരു ഫാർം ഓണാക്കാൻ പറ്റുള്ളൂ. അതും കൂടി എനിക്ക് ഇവിടെ നിന്ന് ചെയ്യണം. അതിന് മുൻപ് ഞാൻ വിചാരിച്ച് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം, ഒന്ന് കാണാൻ കൊള്ളാവുന്ന രീതിയിലാക്കിയിട്ട് അതെല്ലാം ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ, ഇവിടെ ഇത് തന്നെ മതി. ഇനി ഇതിന്റെ മുൻപിലായിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും ബ്ലോക്ക് വയ്ക്കണം. ഒന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഫുൾ ബ്ലോക്ക് വെക്കണം, അത് നല്ല ബോറായിപ്പോവും. നമുക്ക് ആ ഒരു ട്രാപ്പ് ഡോർ വയ്ക്കാം, അതായിരിക്കും നല്ലത്. ആ ഈ ഒരു ജംഗിൾ ലോഗ് എടുക്കാം. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, Sudhy നിങ്ങളിത് എങ്ങനെ ഈ ഒരു വേൾഡിനകത്ത് ഇത്രയും കിടലായിട്ട് ബിൽഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ഐഡിയാസ് എല്ലാം എവിടെ നിന്ന് കിട്ടുന്നത്, നിങ്ങൾ ജന്മനെ എത്രയ്ക്ക് അട്രാക്റ്റീവ് ആയിരുന്നു, ഇതുപോലത്തെ താടി വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നെല്ലാം ചോദിക്കാറുണ്ട്. എൻ്റെ ഒരേ ആൻസർ മുട്ട പപ്സ്. ഇതിനി കംപ്ലീറ്റ് വെച്ചൊന്ന് അടച്ചു കഴിഞ്ഞാൽ ഇതും ഓക്കെ. ഇത് കുറെ കൂടി ക്ലീൻ അല്ലേ കാണാൻ? ഇതിനെ കൊള്ളാം, ഇതിനെ കൊള്ളാം. ഒന്നുകൂടെ വേണമെങ്കിൽ ഇത് അവിടെ ഇരുന്നോട്ട്. അപ്പോൾ മൊത്തത്തിൽ അപ്പോൾ മൊത്തത്തിൽ അതങ്ങ് അടഞ്ഞിരുന്നു.
അപ്പൊ ഇനി ആ ഒരു സോംബീസ് വരുമ്പോൾ ഒന്നെങ്കിൽ എനിക്ക് ഈ ഒരു സോഡ് യൂസ് ചെയ്ത് തന്നെ ഇവിടെ നിന്നിട്ട് കൊല്ലാൻ പറ്റും, അതല്ലെങ്കിൽ എനിക്ക് ആ ഒരു ട്രൈഡൻ കില്ലർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ഞാൻ ഇനി ഗൂഗിൾ ചെയ്ത് നോക്കിക്കോട്ടെ അതെങ്ങനെ ഉണ്ടാക്കുമെന്ന്. എനിക്ക് ട്രൈഡൻ കില്ലർ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ അതിനെ എങ്ങനെ ഒരു ബ്ലോക്കിനകത്ത് ഉണ്ടാക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓ, യൂട്യൂബിനകത്ത് ഒന്ന് രണ്ട് ട്യൂട്ടോറിയൽ കാണുന്നുണ്ട്, അത് പക്ഷേ എല്ലാം നാല് കൊല്ലം മുമ്പുള്ളതാണ്. ഗെയിമിനകത്ത് ഇതിനെ ഉണ്ടാക്കാൻ പറ്റും എന്ന് അറിഞ്ഞപ്പോൾ ഡിസൈൻസ് ഇതെല്ലാം പക്ഷേ ഇപ്പൊ വർക്കാവുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, എനിക്ക് നല്ലൊരു ട്യൂട്ടോറിയലൊന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, Sudhy റെസ്റ്റോൺ സ്കില്ല് വെച്ചിട്ട് തന്നെ ഇവിടെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ ഞാൻ പണ്ടുണ്ടാക്കിയ ആ ഒരു ഓർമ്മയിൽ ഇതിവിടെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം ഞാനൊന്ന്. അപ്പോൾ ഒരു പിസ്റ്റം വേണം, രണ്ട് ഒബ്സർവർ വേണം. ഇപ്പൊ ശരിയാക്കി തരാം. പിന്നെ കുറച്ച് റെസ്റ്റോണും, റെസ്റ്റോൺ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, വെറും അഞ്ചെണ്ണം. ഇത് വെച്ചിട്ട് എനിക്കത് കംപ്ലീറ്റ് വയർ ചെയ്യാൻ പറ്റുമോ എന്തോ നോക്കാം. അപ്പോൾ ഈ ഒരു ഒബ്സർവർ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഇത് വെച്ചിട്ട് ഒരു പരിപാടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതൊന്ന് ഉണ്ടാക്കിയിട്ട് അത് വർക്കിംഗ് ആണോ എന്ന് ടെസ്റ്റും ചെയ്തിട്ട് ഞാനിത് ഫൈനലൈസ് ചെയ്യാം. അപ്പോൾ ദാ ഈ ഒരു നോർമൽ പിസ്റ്റൺ ഒരെണ്ണം ദാ ദിവിടെ വരും. പക്ഷേ ഇതിന്റെ മുൻപിൽ ഞാൻ അതിങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആവോ? ഇനി ഇതിന്റെ തൊട്ട് ബാക്ക് സൈഡിൽ ഒരു ഒബ്സർവർ ദാ ദിവിടെ വേറൊരെണ്ണം, അതിനെ നോക്കിക്കൊണ്ട് അതിന്റെ ബാക്ക് സൈഡിൽ ഇവിടെ. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു പിസ്റ്റൺ ദാ ഇങ്ങനെ വർക്ക് ആയിക്കൊണ്ടിരിക്കും. ഇനി ഞാൻ ദാ ഇവിടെ നിന്നിട്ട് ഈ ഒരു ട്രൈഡന്റ് എടുത്ത് ഇതിനകത്തോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനി ഇവിടെ ഇരുന്നിട്ട് വർക്ക് ആവാനുള്ളതാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ആ ഒരു ട്രൈഡന്റ് എനിക്ക് പിക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്നിട്ട് എനിക്ക് ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലോട്ട് അത് വരും. പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടെ എറിയണം, എന്നിട്ട് ഇത് അടച്ചു വയ്ക്കുകയും വേണം. ഇതിൻ്റെ അടുത്തോട്ട് പോയാൽ എനിക്ക് ആ ഒരു ലെവലും കിട്ടുള്ളൂ. ഇതിങ്ങനെ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്കാവോ? ഓക്കെ, ഇതിങ്ങനെ ഇരുന്നോട്ട് ഞാൻ മേലോട്ട് പോയിട്ട് ഫാർം ഒന്ന് ഓണാക്കി നോക്കാം, ചിലപ്പോൾ വർക്ക് ആയാലോ. ആ ഒരു ട്രൈഡന്റ് എറിഞ്ഞു കൊടുക്കേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. അത് വർക്ക് ആവുന്നതൊന്ന് കണ്ടാൽ മതി. ഞാൻ മേളിലോട്ടെത്തി. ഇനിയിപ്പോൾ ഒരു പൊട്ടിത്തെറി ഇവിടെ ഉണ്ടാവും, കണ്ണാടി പൊട്ടുന്ന സൗണ്ട്. എനിക്ക് ഈ സൗണ്ട് ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ട് പെട്ടെന്ന് താഴോട്ട് പോവാം. ഇനി ആ മണ്ടന്മാർ താഴെ വന്ന് വീഴുമ്പോൾ ആ ഓ മരിക്കണേ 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 മരിക്കണേ. അയ്യോ, ഇവനെങ്ങനെ എസ്കേപ്പ് പോയത് അതിനകത്തുനിന്ന്? ഇവിടെ ഒരു ബ്ലോക്കിന്റെ ഗ്യാപ്പല്ലേ ഉള്ളൂ. എടാ നിക്കേ. ഓ, അവൻ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഒറ്റ ഇടി എന്നെ. എന്നെ കൊല്ലല്ലേ എന്നെ കൊല്ലല്ലേ. ആ ഓക്കെ, അപ്പോൾ ഇതിന്റെ മുൻപിൽ ഈ ഒരു സാധനം വയ്ക്കുന്നത് നടക്കൂല. അവന്മാർ അതിനകത്ത് നിന്ന് എസ്കേപ്പ് ആവുന്നു. പിസ്റ്റൺ കൊള്ളുമ്പോൾ അവന്മാർ ഇതിനകത്ത് നിന്ന് എസ്കേപ്പ് ആവുന്നു. ഞാൻ എന്താ ഇവിടെ ബ്ലോക്ക് വെച്ചിട്ടുണ്ട്, എന്നിട്ടും സംതിങ് is happening. പക്ഷേ എന്നാണ് എനിക്കിത് മാറ്റേണ്ടി വരുമോ? ഇത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും വയ്ക്കേണ്ടി വരും ഇവിടെ. എനിക്ക് എനിക്ക് ഈ ഒരു ഡിസൈൻ ഒരു ഇഷ്ടപ്പെട്ടതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഈ ഒരു വുഡ് തന്നെ വയ്ക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എനിക്ക് അതെന്നാ വച്ച് നോക്കിയിട്ട് വർക്കാവുന്നുണ്ടോ ഇല്ലേ നോക്കാം. എന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഒന്നും കൂടി ഇതിവിടെ ഒരു സ്ലാബ് ഇന്നിതാ ഇവിടെയും വരും. അതും കൂടി വച്ചിട്ട് ഞാൻ ആ ഒരു പിസ്റ്റൺ ഓണാക്കി ഓഫാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ പിന്നീട് എസ്കേപ്പ് ആവൂ. ഈ ഒരു സ്ലാബ് എടുത്തിട്ട് അതൊന്ന് ഇവിടെ. ഇനി എനിക്ക് അവന്മാരെ കൊല്ലാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ആ ഒരു ലെവൽ പോലെ എൻ്റെ കയ്യിലോട്ട് വന്നോളും. ഇനി ഇതിൻ്റെ ബാക്കിലുള്ള ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു പിസ്റ്റൺ വെച്ച് ട്രൈഡൻറ്റ് പറഞ്ഞാൽ എനിക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? അല്ല, ഞാനിനി അങ്ങനെ ട്രൈഡൻറ്റ് എറിയും. ഇത് ഇല്ല, അതാ കണ്ടാ, ഇത് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് അവന്മാരെ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്. അപ്പൊ ഇത് വർക്ക് ആവൂല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഒറ്റ ബ്ലോക്കിനകത്ത് ഈ ഒരു ട്രൈഡൻ കളർ ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ചെന്ന് ഇത് വയ്ക്കണ്ടായിരുന്നു ഇത്ര പാടായിരുന്നെങ്കിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, ഞാൻ അവിടെ എഫ് നിൽക്കുമ്പോൾ ഇവന്മാർ ഇതേപോലെ എസ്കേപ്പ് ആയിട്ട് വന്നിട്ട് എന്നെ അടിച്ച് കൊല്ലും. ആ എന്നാൽ അത് മാത്രം ഒന്ന് സ്കിപ്പ് ചെയ്യണോ? ആ നമുക്ക് നോക്കാം, അത് നോക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാനിത് മുഴുവൻ ഉണ്ടാക്കാം. മുഴുവൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഓൺ ഓഫ് സ്വിച്ചും വച്ചിട്ട് ഞാൻ തീരുമാനിക്കാൻ തോന്നിയണമെന്ന്. ഇത് ഇത്രയും വച്ചപ്പോൾ തന്നെ നല്ല ക്ലീൻ ആയിരുന്നു. അല്ല, ഇത് വെച്ചാലും അവന്മാർ നേരെ താഴോട്ട് വരുമെങ്കിൽ അയ്യോ നിൽക്കി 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 ഒറ ഒറ. ഞാൻ പിന്നെ നേരത്തെ വെച്ചതുപോലെ തന്നെ ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വെച്ചിരിക്കാം. ഇതാണ് കാണാൻ കുറച്ചും കൂടെ ക്ലീൻ. ഇവിടെ ഇതിങ്ങനെ വെച്ചിരിക്കാം. എന്നിട്ട് ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഇതിങ്ങനെ ഇതും കൂടെ പൊട്ടിച്ച് മാറ്റിയാൽ എല്ലാം ഓക്കെ. ഇനി ഇത് ഓപ്പൺ ആക്കിയിട്ട് എനിക്ക് അവന്മാരെ കൊന്നാൽ മതി. കണ്ടോ, ഇത് നല്ല ക്ലീൻ ആയിരുന്നേനെ. അവന്മാർ ഇത് എസ്കേപ്പും ആവൂല, ഇത് കാണുന്ന നല്ല ഭംഗിയുണ്ട്.
ഇത് തന്നെ മതി, ഇത് തന്നെ മതി. എനിക്ക് എനിക്കെന്തോ ഇത് തന്നെ മതി, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല സിമ്പിളായിട്ടിരിക്കുന്നത് കൊണ്ട് ഇത് തന്നെ മതി. ട്രൈഡന്റ് കില്ലറൊന്നും വേണ്ട, അത് ഞാൻ വേറെ ഏതെങ്കിലും ആഡ് ചെയ്യാം. ഇത് ഇങ്ങനെ സിമ്പിളായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഇനി ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് അതിന് ഞാൻ എവിടെ കൊണ്ട് വെക്കും? അത് ഇങ്ങോട്ട് വെച്ചാലും ഇതിൻ്റെ ടോപ്പിലോട്ട്, ഇതിൻ്റെ സെൻറ്ററിലോട്ട് എനിക്ക് ഞാനിതാ വരുന്ന വീട് വരെ പോയിട്ട് വരാം. ഒരു റെസ്റ്റോറൻറ്റ് ലാമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് എനിക്കൊരു ഇൻഡിക്കേഷൻ വെക്കണം താഴോട്ട്. എന്ന് പറഞ്ഞാൽ താഴെ ആ ഒരു റെസ്റ്റോറൻറ്റ് ലാമ്പ് കത്തിക്കഴിഞ്ഞാൽ മേലെ ആ ഫാർം ഓൺ ആവണം. ആ ഒരു രീതിയിൽ റെസ്റ്റോറൻറ്റ് ലാമ്പ് ഉണ്ടാവോ കയ്യിൽ? കാണുമെന്ന് തോന്നുന്നില്ല. ആ റെസ്റ്റോറൻറ്റ് ലാമ്പ് ഇല്ല. മറ്റേ ഗ്ലോസിന് എടുക്കാൻ പോകണമല്ലേ, ഇനി പിന്നീട് നെതറിനകത്തോട്ടും പോകണമല്ലേ, എനിക്ക് ആർമറും ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഈ സെക്കൻഡ് തന്നെ നെതറിനകത്തോട്ട് കയറിയിട്ട് ആ ഗ്ലോസിന് എടുത്തോണ്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, എനിക്കിത് ആ ഒരു ഗ്ലോ സ്റ്റോൺ കിട്ടി. ഇനി നമുക്ക് പോയിട്ട് ഇതിനകത്ത് ബിൽഡ് ചെയ്ത് വയ്ക്കാം. എങ്ങോട്ടല്ല ഇങ്ങോട്ട്. അയ്യോ, ഈ ഒരു ഗ്ലോ സ്റ്റോണിനെ ആ റെസ്റ്റോ ലാമ്പാക്കണമെങ്കിൽ റെസ്റ്റോൺ വേണം. എൻ്റെ ലാസ്റ്റ് റെസ്റ്റോൺ പീസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഓ നോ, അപ്പോൾ ഇനി റെസ്റ്റോൺ മൈൻ ചെയ്യാൻ പോകണം ഞാൻ. ഈ ഇടക്കാലത്തൊന്നും ഞാൻ റെസ്റ്റോൺ മൈനിങ്ങിന് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നിയില്ല. ആ സാരമില്ല, അത് കിട്ടാൻ നല്ല എളുപ്പമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ അതൊന്ന് ഒപ്പിച്ചിട്ട് ഇതാ വരുന്നു. ഈ ഒരു ക്യാബിനകത്ത് തന്നെ എവിടെയെങ്കിലും കാണണമല്ലോ. ആ ദൂരിക്കും ദൂരിക്കും ദൂരിക്കുന്നു. ഇവിടെ ജമ്പ് ചെയ്താൽ ഞാൻ മരിക്കുമോ? ഓ, താഴെ സ്കെലറ്റിന് നിൽക്കുന്നു. ഇവന്മാർക്ക് ഒരു പണിയുമില്ല ഇവിടെ. എന്നെ എവിടെയെങ്കിലും ഞാൻ യൂട്യൂബർ ഓറ. ഓക്കെ, കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇതാ കുറച്ച് ഇവിടെ ഉണ്ട്, ഇവിടെ കൊണ്ടുപോകാം. I go home. ഇനി ഇതിനെ ഈ ഒരു പിക്കാസ് വെച്ചിട്ടൊന്ന് പൊട്ടിക്കണം. അത് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇത് വെച്ചിട്ടൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഒരു സിൽട്ടച്ച് ഇല്ലാത്തതുകൊണ്ട് എനിക്കിതിങ്ങനെ റെസ്റ്റോൺ ആയിട്ട് കിട്ടും. ഓക്കെ, നാൽപ്പത്തഞ്ചെണ്ണമായി. അങ്ങനെ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ ഈ ഒരു റെസ്റ്റോൺ ലാമ്പ് ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിനെ അവിടെ കൊണ്ടുവയ്ക്കാം. അതായത് ഇത് ഓൺ ആകുമ്പോഴും ഓഫ് ആകുമ്പോഴും എനിക്കൊരു ഇൻഡിക്കേഷൻ വേണം, ഇത് ഓൺ ആയിട്ടുണ്ട് ഓഫ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് അവിടെ ഞാൻ ഈ ഒരു റെസ്റ്റോ ലാമ്പ് ദിഗിനെ പ്ലേസ് ചെയ്യാം. ആ അതിനെ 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 എന്നിട്ട് ഈ ഒരു ലെവർ അതിൻ്റെ മേളിൽ വെക്കുന്നില്ല. അതിൻ്റെ മേളിൽ വെച്ചിട്ട് ഓണായി കഴിഞ്ഞാൽ ഈ ഒരു ട്രാപ്പ് ഡോർ തുറക്കാൻ ചാൻസ് ഉണ്ട്. ആ കുഴപ്പമൊന്നുമില്ല. ഓ ചാൻസ് ഉണ്ട് കണ്ട. അതുകൊണ്ട് അതിൻ്റെ മേളിൽ വെക്കാതെ അതിനെ പൊട്ടിച്ചെടുത്തതാ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കണ്ടാ, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഇപ്പം ആ ട്രാപ്പ് ഡോർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ബ്ലോക്കിൽ നിന്നുള്ള ആ ഒരു റെസ്റ്റോറൻറ്റ് പവറിനെ നേരെ മേളിലോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് ആ ഒരു ഫാർമിനകത്തോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യാൻ വേണം. ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതൊന്ന് ഇവന്മാരൊന്ന് ക്ലിയർ ആക്കാം. കുറച്ചുകൂടെ ലെവൽ അങ്ങനെ കിട്ടിക്കോളും. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല ക്ലീൻ ഇത്. ആവശ്യം കഴിഞ്ഞിട്ട് ഇതങ്ങ് അടച്ചു വെച്ചാൽ മതി. അതാ കണ്ടേ. ഓക്കെ, ഇനി കുറച്ച് റെസ്റ്റോൺ പരിപാടി. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ റെസ്റ്റോൺ ടോർച്ച് എടുത്തോണ്ട് വരാം. അതും കൂടി ഒരുപാട് വേണ്ടി വരും. നമ്മൾ വെർട്ടിക്കലായിട്ട് ആ ഒരു റെസ്റ്റോൺ സിഗ്നലിനെ മേലോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ഒരു റെസ്റ്റോൺ ടോർച്ചും കൂടി വേണം, എന്നാലേ അത് നടക്കുകയുള്ളൂ. കുറച്ച് ഈ ഒരു റിപ്പീറ്റർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, ഇനി ഇതും കൊണ്ട് നേരെ മേളിലോട്ട് കയറാം. കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സും കൂടി കയ്യിലോട്ട് എടുക്കാം, മേളിലോട്ടൊന്ന് പില്ലർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അത് ചെയ്യുന്നതിന് മുൻപ് ഇതങ്ങ് അടച്ച് ക്ലോസ് ചെയ്യാമല്ലോ. ഇവിടെ ഇനി വേറെ പണിയൊന്നുമില്ല. ഇത് മുഴുവൻ അങ്ങടച്ച് ക്ലോസ് ചെയ്ത് ഇതും കൂടെ ഒന്ന് സ്ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഈ ഒരു സൈഡ് മുഴുവനും. ഇനി ഇതിന്റെ ആ ഒരു റെസ്റ്റോൺ മാത്രമേ ഉള്ളൂ. ഇവിടെയും കൂടി രണ്ട് ഡർട്ട് മിസ്സിംഗ് ഉണ്ട്. അത് വച്ചിട്ട് ഞാൻ ഇനി മേലോട്ട് കയറുന്നുള്ളൂ. ഈ ഒരു ട്രൈഡന്റ് കളറോട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേനെ. ആ പിസ്റ്റൺ അത് പുഷ് ചെയ്ത് മാറ്റിയില്ലായിരുന്നെങ്കിൽ. ഓ, അതിന്റെ അറ്റം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഇപ്പോൾ തന്നെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇത് കാണാൻ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബ്ലോക്ക് ദിവിട. ഓക്കെ, പെട്ടെന്നൊന്ന് ഗ്രാസ് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് രണ്ട് ടോർച്ചും കൂടി. ഇനി ഞാൻ മേലോട്ട് കയറാം. ഇനി ഇതാ കറക്റ്റ് ഇവിടെ നിന്ന് ഈ ഒരു പില്ലർ വെച്ച് മേളിലോട്ട് കയറിയിട്ട് മേളിലോട്ട് പോയി ഈ ഒരു റെസ്റ്റോൺ സിഗ്നലിനെ മേളിലോട്ട് കൊണ്ടുപോവാം. അയ്യോ, ഈ ഒരു ആൻഡസൈറ്റ് സ്ലാബാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ആ ഒരു ബ്ലോക്ക് വേണം. അപ്പൊ ഈ ഒരു സ്ലാബ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അവിടെ ഈ ഒരു ബ്ലോക്ക് വെച്ച് അതിന്റെ താഴെ വേണം ഈ ഒരു ലെവർ പ്ലേസ് ചെയ്യാൻ. ഓക്കെ, ലെവർ ഇങ്ങനെയല്ലേ ഇരിക്കേണ്ടത്.
ഓ, എൻ്റെ അച്ഛൻ പൊട്ടി. ലെവർ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്, സിമെട്രിക് ആയിരിക്കണമല്ല. ഓക്കെ, ഇനി ഞാൻ എന്താ മേലോട്ട് കയറിയിട്ട് ആ ഒരു റെസ്റ്റോൺ സിഗ്നലിനെ ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുപോകാം. അപ്പോൾ ഒരു റെസ്റ്റോൺ ടോർച്ച് ഇവിടെ, അതിൻ്റെ മേലൊരു ബ്ലോക്ക് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുപോകണം. Block, redstone torch, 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 പിന്നെ ഒരു ബ്ലോക്ക്. ഓക്കെ, ഞാൻ ഇങ്ങ് ടോപ്പ് വരെ എത്തി. ഇതിന്റെ സൗണ്ട് എനിക്ക് പിന്നെയും പിടിക്കുന്നില്ല. ഇതൊന്ന് ഓഫ് ആക്കിയിടാം. ഓഫ് ആവും. ഓക്കെ, ഇനി ആ ഒരു റെസ്റ്റോൺ സിഗ്നലിനെ എനിക്ക് നേരെ അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകണം. അപ്പൊ ഈ ഒരു റിപ്പീറ്റർ വെച്ച് ഞാൻ അതും കൂടി ഒന്ന് ചെയ്യാം. ഒരു റിപ്പീറ്റർ ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് റെസ്റ്റോൺ ഡസ്റ്റ് എടുത്ത് ഇങ്ങനെ വെച്ച് ആ ഒരു സിഗ്നലിനെ നേരെ ഇതിനകത്തോട്ട് കൊണ്ടുവരണം. ഈ ഒരു സിഗ്നൽ അങ്ങ് അറ്റം വരെയും പോകുമെന്ന് തോന്നുന്നില്ല. അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു റിപ്പീറ്റർ ഒന്ന് പവർ ചെയ്യണമല്ലോ. ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഇത് വെച്ചാൽ പോരെ? ആ ഓക്കെ, അത് കറക്റ്റ് ഇതാ ഇവിടെ വന്നിട്ട് എൻഡാവും. അപ്പോൾ ഒരു റിപ്പീറ്ററും കൂടി ഇവിടെ വെച്ച് അതിനെ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇവിടെ ഒരു ബ്ലോക്ക്, അതിന്റെ മേളിൽ ഈ ഒരു റെസ്റ്റോൺ ടോർച്ച്, എന്നിട്ട് ഈ ഒരു സിഗ്നൽ കൊണ്ടുവന്നിട്ട് ആ ഒരു ബ്ലോക്കിനകത്തോട്ട് കൊണ്ടുപോയി ഓടിച്ചാൽ മതി. നേരെ വന്ന് ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ അത് ഓഫ് ആയതുണ്ട്. ഇനി ഞാൻ ഈ ഒരു ലെവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ അതാ ഫാർം ഓൺ ആയിട്ടുണ്ട്. അതായിരുന്നു ആവശ്യം. ഇനി ഇത് കറക്റ്റ് ആണോ എന്ന് നോക്കണം. താഴത്തെ ലൈറ്റ് ഇപ്പോൾ ഓഫ് ആണെങ്കിൽ ഇത് ഞാനിപ്പോൾ വെച്ചത് കറക്റ്റ് ആണ്. അഥവാ അത് ഓൺ ആണെങ്കിൽ കറക്റ്റ് അല്ല. എൻ്റെ അമ്മ, ഏ ഏ എന്താന്നാണ് ഇപ്പൊ സംഭവിച്ചത്? എൻ്റെ ഹെൽത്ത് മൊത്തത്തിൽ പോയതല്ലേ? ബക്രോക്ക് എഡിഷന്റെ കാര്യം എൻ്റെ ദൈവമേ. കുറച്ചു നേരം എനിക്ക് സീറോ ഹാർട്ടായിരുന്നു. ആൾക്കാർ വിചാരിക്കും ഞാൻ ചീറ്റ് ചെയ്യുന്നത്. നോക്ക്, ചീറ്റിംഗ് ഒന്നുമില്ല. ഞാൻ ഞാൻ അതാ കണ്ടേ സർവൈവലാണ് കിടക്കുന്നത്. ഞാൻ മരിക്കാത്തത് എന്ത്? ദൈവം എനിക്ക് രണ്ടാമത്തെ ചാൻസ് തന്നേണെന്ന് തോന്നുന്നു. അത് നോക്കിയിരുന്നാൽ എനിക്കൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റൂല. ഈ ഗെയിമിന് എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ട്. ആൾക്കാർ പറയും ഞാൻ ചീറ്റ് ചെയ്യുന്നെന്ന്. ആ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇത് ഓഫാണ്. അത് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ ഫാർം ഓഫാണ്. ഇപ്പോൾ ഫാർം ഓഫാണ്. ഓക്കെ, അങ്ങനെ ഇതും കൂടി ഒന്ന് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. ഈ ടോർച്ച് എനിക്ക് ഇവിടെ വേണ്ട, അത് പതിയെ അങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. ഇവിടെ നിന്നിട്ട് എനിക്ക് ഇവന്മാരെ കൊല്ലാമല്ലോ. ഇവന്മാരെ കൊല്ലാൻ പറ്റുന്നുണ്ട്. ലെവലെല്ലാം എൻ്റെ കയ്യിലോട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എല്ലാവരും തീർന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇവിടെ നിന്നിട്ട് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഓൺ ആവും. അതിൻ്റെ കൂടെ തന്നെ മേളിൽ ആ ഒരു ഫാർം ഓൺ ആവാനുള്ളതാണ്. അവന്മാരിപ്പോൾ വന്ന് വീഴുമോ? ആ വന്ന് വീഴുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, യെസ്, ഇതാണ് ആവശ്യം. എന്ത് ക്ലീൻ നോക്കിയത് കാണാൻ, എന്ത് ക്ലീൻ എന്ന്. ഒരു പെട്ടി താഴെ, ഒരു ലെവർ മേളിൽ. ഇതിനേക്കാളും നല്ല ക്ലീനായിട്ട് ഇതിനെ ഉണ്ടാക്കാൻ പറ്റൂല. മേളിൽ നിന്ന് ഈ ഒരു സോംബീസ് എല്ലാം വന്ന് വീണോണ്ടിരിക്കുകയും ചെയ്യും. ഇതാ വരുന്നത് കണ്ട, എന്നെ സമ്മതിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന്റെ പണി ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെ ഒരു പണിയും ബാക്കിയില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. എൻ്റെ ഈ ഒരു സിൽക്ക് ടച്ച് ഉണ്ട്. ഈ ഒരു ലൈറ്റ് ഇരിക്കുന്നതിന്റെ തൊട്ട് താഴെ ഈ സൈഡിൽ നിന്ന് രണ്ട് ബ്ലോക്ക് ഒന്ന് അടിച്ച് മാറ്റിയിട്ട് അതെടുത്ത് ഇവിടെ വെച്ചിരിക്കാം. അതാകുമ്പോൾ അത് സ്പ്രെഡ് ആവുന്നതുവരെ വെയിറ്റ് ചെയ്യണ്ട, എന്നെ സമ്മതിക്കണം. എന്നിട്ട് ഈ ഒരു രണ്ട് ബ്ലോക്ക് എടുത്തിട്ട് അത് ഇവിടെ തിരിച്ചു വയ്ക്കാം. ഇത് ഇവിടെ നിന്ന് സ്പ്രെഡ് ആയിക്കോട്ടെ. ആ ഇപ്പൊ എന്ത് ക്ലീൻ നോക്ക്. ഈ ഒരു ബോൺ മീലെടുത്ത് ഇവിടെ കുറച്ചായിരുന്നു ബോൺ മീലും ചെയ്ത് ഇതെല്ലാം പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശുഭം. ഇത് കാണാൻ അടിപൊളിയായി. ഇവന്മാരൊന്ന് കൊന്നാ മതി. ഓക്കെ, ഇത് ഞാൻ ഓഫാക്കിയിട്ടിരിക്കാം. ആവശ്യം വരുമ്പോൾ മാത്രം ഇങ്ങോട്ട് വന്ന് ഇതൊന്ന് യൂസ് ചെയ്താൽ മതി. എനിക്ക് ഈ ഒരു ഗോൾഡെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. യെസ്, വീട്ടിൽ കറന്നു പോയി, വീട്ടിൽ കറന്നു പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്ബോർഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ലെസ്ബോർഡ് അല്ല, ഗെയിം ലൈഫിൻ്റെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കും. എൻ്റെ യു പി എസിൻ്റെ കറണ്ട് ഇപ്പോൾ തീരും. അതുകൊണ്ട് ടാറ്റാ ബൈ ബൈ. അടുത്ത എപ്പിസോഡ്.